എൻ്റെ ഭാര്യയ്ക്കും കുട്ടികൾക്കും ഞാൻ എത്ര സഹായവും സംരക്ഷണവും നൽകിയാലും അവർക്ക് എന്നോടും എൻ്റെ കുടുംബത്തിനോടും ഒരു സ്നേഹവുമില്ല. ഇതിന് അവർക്ക് വല്ല ശിക്ഷയും ഉണ്ടോ?
തീർച്ചയായും ഭർത്താവിൻ്റെ പൊരുത്തക്കേട് സമ്പാദിക്കുക, ഭർത്താവിനെ വിഷമിപ്പിക്കുക, എന്തിനേറെ ഒരു രാത്രി ഭർത്താവ് സങ്കടത്തോടുകൂടി മാറിക്കിടക്കുമ്പോൾ ആ ഭർത്താവിനെ പിണക്കിയിട്ട് ഈ ഭാര്യയും ഇങ്ങനെ മാറിക്കിടന്നാൽ ഉണ്ടാകുന്ന ഭവിഷ്യത്ത് നൂറുകണക്കിന് ഹദീസുകളിലൂടെയും പ്രസംഗത്തിലൂടെയും നമ്മുടെ സഹോദരിമാർക്ക് പറഞ്ഞു കൊടുത്തതാണ്. നേരം പുലരുന്നതുവരെ രാത്രി ഭർത്താവിനോട് പിണങ്ങിക്കഴിയുന്ന പെണ്ണിന് നേരം പുലരുന്നതുവരെ പ്രപഞ്ചത്തിലുള്ള സർവ്വ വസ്തുക്കളും അള്ളാഹുവിനോട് ശാപം ചോദിച്ചു വാങ്ങും എന്നാണ്. പക്ഷേ ഇതിനൊരു കാരണം, എന്തെങ്കിലും ഒരു പ്രധാന കാരണമുണ്ടോ എന്നൊന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ആ സഹോദരൻ്റെ ക്വസ്റ്റ്യനാണ് ഇവിടെ കിട്ടിയത്. ഭാര്യയുടെ ക്വസ്റ്റ്യൻ കൂടി കിട്ടുമ്പോഴാണ് അതിൻ്റെ ഗൗരവം നമുക്ക് മനസ്സിലാവുക. ചിലപ്പോൾ ആ ഭാര്യ നിരപരാധിയായിരിക്കാം. ഇയാൾ വിചാരിക്കുന്ന രീതിയിലുള്ള ഒരു തുള്ളിച്ചാട്ടവും ഒരു ആഘോഷവും ഒന്നും കൊടുക്കാത്തത് കൊണ്ടായിരിക്കാം ചിലപ്പോൾ എന്നോട് സ്നേഹമില്ല എന്ന് പറയുന്നത്. അത് ഓരോരുത്തരുടെയും മൈൻഡിനനുസരിച്ചുള്ള ഒരു പെരുമാറ്റമാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് ഭാര്യയെ കുറ്റപ്പെടുത്താൻ കഴിയില്ല. ഇനി അതല്ല, തീരെയും ഈ ഭർത്താവ് ചിലവിന് കൊടുക്കുന്നു, മക്കളെ നോക്കുന്നു, ഭാര്യയെ നോക്കുന്നു, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു, പക്ഷേ ഭർത്താവ് എന്നുള്ള രീതിയിൽ ഒരു പരിഗണന ആ പെണ്ണ് കൊടുക്കുന്നില്ല എങ്കിൽ തീർച്ചയായും അള്ളാഹുവിൻ്റെ ഭാഗത്ത് വലിയ അദാബുണ്ട് എന്ന് മാത്രമല്ല, ഭർത്താവിൻ്റെ പൊരുത്തക്കേടോടുകൂടി മരണപ്പെട്ടാൽ ആ പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം സ്വർഗത്തെക്കുറിച്ച് ആലോചിക്കാൻ പോലും ആ പെണ്ണിന് കഴിയില്ല. അള്ളാഹു താല കാത്തിരക്ഷിക്കുമാറാകട്ടെ.
മരണവീട്ടിൽ പോയി വന്നാൽ കുളിച്ചിട്ടേ അകത്ത് കയറാവൂ എന്ന് പറയുന്നത് ശരിയാണോ?
അത് ചില ഹൈന്ദവ കുടുംബങ്ങളിൽ നിന്ന് വന്ന ആചാരമാണ്. ചില മുസ്ലിങ്ങൾ അവരുമായി നല്ല ബന്ധം പുലർത്തുന്നത് കൊണ്ട് അതുപോലെ നമുക്കും അങ്ങനെ നിയമമുണ്ട് എന്ന് വിശ്വസിച്ച് വരുന്നതാണ്. ഒരിക്കലും അങ്ങനെ ഒരു നിയമം ഇസ്ലാം പറയുന്നില്ല. പിന്നെ ഒരു കുളി സുന്നത്താണെന്ന് പറഞ്ഞത് എവിടെയാണ്? മയ്യത്ത് കുളിപ്പിച്ചവർ. അപ്പം മയ്യത്തിനെ കുളിപ്പിച്ചല്ലോ ഞാൻ, ആ എനിക്ക് ഒരു വീട്ടിലേക്ക് വരുന്നതിന് മുമ്പ് അല്ലെങ്കിൽ ആ മയ്യത്ത് കുളിപ്പിച്ചതിൻ്റെ പേരിൽ ഒരു ഒരു കുളി സുന്നത്തുണ്ടെന്നതല്ലാതെ മരണ വീട്ടിൽ പോയവരും മയ്യത്തിനെ കണ്ടവരും എല്ലാവരും കുളിച്ചിട്ടേ വീട്ടിൽ കയറാവൂ എന്നുള്ള ഒരു വലിയ അനാചാരം ഒരിക്കലും ഇസ്ലാമിൽ ഉള്ളതല്ല. അത് ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നുമില്ല.
ജന്മദിനം, വിവാഹ വാർഷികം പോലുള്ളവ ആഘോഷിക്കാമോ?
ജന്മദിനം, വിവാഹ വാർഷികം എന്നതൊക്കെ നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു തന്ന ഒരു നല്ല സമ്മാനത്തിൻ്റെ ദിവസത്തെ ഓർമ്മിക്കലാണ്. അതൊരു സന്തോഷത്തിന് വേണ്ടി ഒന്ന് ദുആ ചെയ്യുന്നതിനോ അല്ലെങ്കിൽ ആ ദിവസം ഒന്ന് ചെറിയ രീതിയിൽ ഒരു നന്ദി കാണിക്കലാണത്. അല്ലാതെ അതിനുവേണ്ടി കേക്ക് മുറിച്ച്, അതിനുവേണ്ടി പാട്ട് പാടി, അതിനുവേണ്ടി ഫംഗ്ഷൻ സംഘടിപ്പിച്ച്, അതിനുവേണ്ടി ഒരുപാട് പണം മുടക്കി, അങ്ങനെയുള്ള ഒരു അനാചാരങ്ങളും ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നില്ല. എൻ്റെ മോനിന്ന് ഒരു വയസ്സ് തികയുകയാണ്. അൽഹംദുലില്ലാ, അള്ളാഹു എൻ്റെ പൊന്നുമോൻ എനിക്ക് തന്നിട്ട് ഒരു വർഷമായി. അൽഹംദുലില്ലാ, അള്ളാഹുവിന് നന്ദി. അതുകൊണ്ട് ആ പൊന്നുമോനെ നല്ലൊരു ഡ്രസ്സ് എടുത്തു കൊടുത്തു, അല്ലെങ്കിൽ അവനെ കൊണ്ട് എവിടെയെങ്കിലും പോയി ആ മോനെ കൊണ്ട് സിയാറത്ത് ചെയ്യിപ്പിച്ചു, ആ മോനെ കൊണ്ട് സ്വതക്ക ചെയ്യിപ്പിച്ചു. അതൊക്കെ നന്ദിയായിട്ട് ചെയ്യാം. മോനുള്ള അള്ളാഹു തന്ന തന്നിട്ടൊരു വർഷമായല്ലോ പടച്ചവൻ എൻ്റെ മോനെ തന്നിട്ട്, അല്ലെങ്കിൽ എൻ്റെ വിവാഹം കഴിഞ്ഞിട്ട് ഇത്ര വർഷമായല്ലോ, സന്തോഷം, അൽഹംദുലില്ലാ, നല്ല സ്വാലിയത്തെ ഒരു ഇണയെ തന്ന ദിവസമല്ലേ, അതിനൊന്ന് ഓർമ്മിച്ച് നന്ദി രേഖപ്പെടുത്താൻ വേണ്ടിയിട്ടാണെങ്കിൽ അത് തടസ്സമല്ല. അല്ലാതെ ഇന്ന് നമ്മൾ ഈ പറയുന്ന ഈ കാണുന്ന കോലത്തിലും രൂപത്തിലുമൊക്കെ ഉള്ള രീതിയിൽ ഒരിക്കലും നമ്മളത് ചെയ്യാൻ പാടില്ല. അള്ളാഹു അത്തരം വിഷയങ്ങളെ തൊട്ട് നമ്മെ കാത്തിരക്ഷിക്കുമാറാകട്ടെ.
ഷഹാദത്ത് കലിമ ഒരു അമുസ്ലിമിന് ചൊല്ലിക്കൊടുത്താൽ മുസ്ലിമാകുമോ?
ഒരിക്കലും ഒരാൾ നാവ് കൊണ്ട് വെറുതെ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് പറഞ്ഞതുകൊണ്ട് മുസ്ലിം ആവൂല. ആദ്യം മുസ്ലിം ആകേണ്ടത് അയാളുടെ കൽബാണ്. അയാൾ ഉറച്ച് തീരുമാനിക്കണം, ഞാൻ ഇസ്ലാമിലേക്ക് സ്വീകരി ഇസ്ലാം മതം സ്വീകരിക്കാൻ പോവാണ്, എൻ്റെ മതവും ഞാൻ ഉൾക്കൊണ്ട ആദർശമൊക്കെ വെറും പൊള്ളത്തരമാണ്, സത്യസന്ധമായി ആകാശത്തെ ഭൂമിയെ പ്രപഞ്ചത്തെ പടച്ച ഒരു ഇലാഹുണ്ട്, ആ ഇലാഹിൽ ഞാൻ വിശ്വസിക്കുന്നു എന്ന് മനസ്സുകൊണ്ട് ഉറപ്പിച്ചതിന് ശേഷം ആ ഉറപ്പിക്കലിനെ നാവ് കൊണ്ട് തുറന്ന് സമ്മതിക്കലാണ് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാ എന്നുള്ള ഷഹാദത്ത് കലിമ. പക്ഷേ ഇത് ഒരാളെ നിർബന്ധിച്ച് നീ ഷഹാദത്ത് കലിമ പറയടാന്ന് പറഞ്ഞിട്ട് അവനങ്ങനെ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ വ അഷ്ഹദു അന്ന റസൂലുള്ളാ എന്ന് പറഞ്ഞത് കൊണ്ട് ഒരാളല്ല ഒരായിരം ആളങ്ങനെ പറഞ്ഞാലും അയാൾ ഒരിക്കലും മുസ്ലിം ആവുകയില്ല. ഒരു വാക്കുകൊണ്ടല്ല ഇസ്ലാമിലേക്ക് കടക്കുന്നത്, ജീവിതം കൊണ്ടാണ്. അത് വീണ്ടും വീണ്ടും എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഓർമ്മപ്പെടുത്തുകയാണ്.
ഇദ്ദയിലിരിക്കുന്ന സ്ത്രീ പ്രഭാഷണ സീഡികൾ കാണുന്നതിൻ്റെ വിധി എന്താണ്?
ഇദ്ദയിരിക്കുന്ന സഹോദരിയെ സംബന്ധിച്ചിടത്തോളം പിന്നെ ആഘോഷങ്ങളും സീരിയൽ, സിനിമ, അതുപോലെ തന്നെ മറ്റാഭാസങ്ങളും ഒന്നും ബന്ധപ്പെടാൻ പാടില്ല. അപ്പോൾ ആ പ്രിയപ്പെട്ട സഹോദരിക്ക് ഇൽമു പഠിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി പ്രഭാ ഉസ്താദുമാരുടെ പ്രഭാഷണങ്ങൾ നല്ല ലക്ഷ്യത്തോടു കൂടി ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ പറ്റും. ആ ഇദ്ദയിരിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങൾ തന്നെ ഉസ്താദുമാരൊക്കെ സി ഡിയിലൊക്കെ പ്രഭാഷണത്തിലും ക്ലാസ്സിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെയും അത്തരം കാര്യങ്ങളും അതല്ലാത്ത കാര്യങ്ങളും ഒക്കെ നന്മ ഉദ്ദേശിച്ചുകൊണ്ട് അത് പഠിക്കുന്നതിന് വേണ്ടി കാണൽ അനുവദനീയമാണ്.
പെണ്ണ് കാണൽ ചടങ്ങിന് പെണ്ണിന് ഖുർആൻ സമ്മാനമായി കൊടുക്കുന്നതിൽ തെറ്റുണ്ടോ?
ഇപ്പോൾ എല്ലാവരും ഇതൊരു ശൈലിയായി കണ്ടെത്തിയിട്ടുണ്ട്. അത് നമ്മൾ വലിയ ദീനുള്ള ആളാണെന്ന് അറിയിക്കാനായിരിക്കും ചിലപ്പോൾ. അള്ളാഹുവിന് ചിലപ്പോൾ നിസ്കാരമില്ലാത്തവരൊക്കെ ആയിരിക്കും ഖുർആൻ തന്നെ സമ്മാനമായിട്ട് കൊടുക്കുന്നതൊക്കെ ചെയ്യുക. അപ്പോൾ ഇത് പൊതുവിൽ എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇതൊരു വലിയൊരു പദ്ധതിയാണ്, ഞാൻ അള്ളാഹുമായിട്ട് അത്ര ബന്ധമുള്ള ആളാണ് എന്നുള്ള ഒരു വലിയ അറിയിപ്പിന് വേണ്ടിയിട്ടായിരിക്കാം. പരമാവധി ഈ ഖുർആനിനോട് അനാദരവ് വരുന്ന ഒരു സംഭവങ്ങൾ നമ്മൾ ചെയ്യാൻ പാടില്ല. പക്ഷേ ഖുർആൻ ഇങ്ങനെ ഒരു ഹദിയായിട്ട് കൊടുക്കുന്നത് കൊണ്ട് തെറ്റില്ല. കാരണം കൊടുക്കുന്ന സമയത്ത് കൊടുക്കുന്നവനും വാങ്ങുന്നവർക്കും ഒക്കെ ഒതുവുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. അത് മോശമായ കരങ്ങളിലൂടെ, ഇപ്പോൾ ഒരു പെണ്ണിൻ്റെ കയ്യിലാണ് കൊടുക്കുന്നതെങ്കിൽ ആ പെണ്ണത് വെച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ല, അപ്പോൾ അടുത്ത ആളിലേക്ക് കൈമാറേണ്ടി വരും. അങ്ങനെ കൈമാറുമ്പോൾ എല്ലാവരും ഇപ്പോൾ പെണ്ണുകാണൽ ചടങ്ങിനും നിശ്ചയത്തിനും ഒക്കെ ഒതു കൊടുത്തുകൊണ്ടായിരിക്കില്ല വരുന്നത്. അപ്പോൾ അത് വളരെ ശ്രദ്ധിക്കണം. പരമാവധി ഇത്തരം സംഭവങ്ങളിൽ നിന്ന് ഒഴിവാക്കലായിരിക്കും ഏറ്റവും നല്ലത്. അതൊക്കെ നമ്മൾ മാത്രമുള്ള സ്ഥലങ്ങളിൽ നമുക്കതിൻ്റെ ബഹുമാനവും അതിൻ്റെ ആദരവും ഒക്കെ നമുക്ക് അതീജയിലും കൊടുക്കലും ഒക്കെ ചെയ്യാവുന്നതാണ്.
ഞാൻ ഉംറ കഴിഞ്ഞ് വന്ന അവിവാഹിതയാണ്. എൻ്റെ വസ്ത്രധാരണ രീതി കടുത്തതാണെന്ന് പറഞ്ഞ് പലരും എന്നെ കളിയാക്കുന്നു. ഞാൻ കൈയും കാലും സോക്സ് ഉപയോഗിച്ചാണ് പുറത്തിറങ്ങാറ്.
ഞാനിതിൽ മാറ്റം വരുത്തേണ്ടതുണ്ടോ?
സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് നിലവിൽ പല രീതിയിലുള്ള വസ്ത്രധാരണമാണ്. അതവരുടെ കൽബിൻ്റെ ഈമാനാണ് അറിയിക്കുന്നത്. അവർ ധരിച്ച പർദ്ദ കാണുമ്പോൾ നമുക്കറിയാം, ഇത് വളരെ ശ്രദ്ധയോടുകൂടി എൻ്റെ സഹോദരിമാർ കേൾക്കണം. അവർ ധരിച്ചിരിക്കുന്ന പർദ്ദ കാണുമ്പോൾ നമുക്കറിയാം അവരുടെ കൽബിൽ എത്രത്തോളം അള്ളാഹുവിനോട് ഭയമുണ്ട് എന്ന്. അവരുടെ ശരീരത്തിൻ്റെ ഇടുപ്പും ശരീരത്തിൻ്റെ ഭാഗങ്ങളും ഒക്കെ പുറത്ത് അറിയാൻ പറ്റുന്ന രീതിയിലാണെങ്കിൽ അത്രമാത്രമേ അവർ അള്ളാഹുവിനെ ഭയപ്പെടുന്നുള്ളൂ. പിന്നെ ചില സഹോദരിമാർ പൂർണ്ണമായും നല്ല വൃത്തിയോടെ വെടുപ്പോടെ മറച്ച് ഒരു പുരുഷനും തൻ്റെ ശരീരം ആഗ്രഹിക്കാൻ പറ്റാതെ അത് അത്ര അള്ളാഹുവിൽ സൂക്ഷ്മത കാണിക്കുന്ന സഹോദരിമാർക്ക് അതിന് സാധ്യമാവുകയുള്ളൂ. ഇന്നിപ്പോൾ ഇറങ്ങുന്ന പർദ്ദയിൽ ഈ ഇടുപ്പിൻ്റെ ഭാഗത്തൊരു കെട്ടുകൂടി ഇടാനുള്ള സൗകര്യത്തിലാണ് പർദ്ദ ഇറങ്ങുക. പിന്നെ ചുരിദാറിൻ്റെ ലെഗിൻസ് പോലെയുള്ള പാൻറ്റുകളൊക്കെ അതൊരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ശരീരത്തിൻ്റെ കാലിൻ്റെ തുടയുടെയും മാംസത്തിൻ്റെയും വലിപ്പവും തുടിപ്പും ഒക്കെ കാണുന്ന ഒരാൾക്ക് മനസ്സിലാകുന്ന രീതിയിലുള്ള ഏറ്റവും മോശമായ വസ്ത്രങ്ങളാണ്. അപ്പോൾ അതൊക്കെ ധരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം കൽബിൽ അള്ളാഹുവിനോട് ഒരു താല്പര്യം പോലും കാണിക്കുന്നില്ല. മറ്റുള്ളവർ തൻ്റെ ഗ്ലാമർ അറിയട്ടെ, തൻ്റെ സൗന്ദര്യം ആസ്വദിക്കട്ടെ എന്നാണ്. അപ്പോൾ അത് നരകത്തെ കാശ് കൊടുത്ത് വാങ്ങുന്നത് പോലെയാണ്. ഈ സഹോദരിയെ സംബന്ധിച്ചിടത്തോളം തൻ്റെ മുൻകൈയും ആരും കാണാൻ പാടില്ല, തൻ്റെ കാലും ആരും കാണാൻ പാടില്ല, തൻ്റെ ശരീരം ആരും ആസ്വദിക്കാൻ പാടില്ല എന്ന നിയ്യത്തോടുകൂടി ഇങ്ങനെ മറച്ചു നടക്കുമ്പോൾ കുറ്റം പറയുന്നവർക്കൊക്കെ അതിൻ്റേതായ അതാബ് അള്ളാഹിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവും. ഒരിക്കലും അവരുടെ സംവാ സംസാരം കേട്ടുകൊണ്ട് ഇത്ര നല്ല സൂക്ഷ്മതയോടുകൂടി ജീവിക്കുന്ന ഈ സഹോദരി തൻ്റെ വസ്ത്രധാരണത്തിൽ ഒരു മാറ്റവും വരുത്താതെ ആ കണിശതയിൽ തന്നെ അൽഹംദുലില്ലാ മുന്നോട്ട് പോവുക. ഈ സൂക്ഷ്മതയ്ക്ക് അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്ന് വലിയ പ്രതിഫലം അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ.
ഭർത്താവ് പറയുന്നത് തെറ്റാണെങ്കിൽ ഭാര്യ അത് അനുസരിക്കേണ്ടതുണ്ടോ?
ഭർത്താവിനെ അനുസരിക്കുക എന്നത് ഭാര്യയെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമായ ഒരു കടമയാണ്. പക്ഷേ ശരീഅത്തിന് വിരുദ്ധമായ അള്ളാഹുവിനും അവൻ്റെ റസൂലിനും ഇഷ്ടപ്പെടാത്ത ചില കാര്യങ്ങളെ അത് നിർബന്ധമായും ഭാര്യ ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് വാശി പിടിച്ച് ഭാര്യയെ നിർബന്ധിച്ചു കഴിഞ്ഞാൽ അള്ളാഹുവിനെ ഭയന്ന് ജീവിക്കുന്ന പെണ്ണ് ഒരിക്കലും ഞാൻ അള്ളാഹുവിനും അവൻ്റെ റസൂലിനും എതിര് ചെയ്യില്ല എന്ന് തന്നെയാണ് പറയേണ്ടത്. അത് തന്നെയാണ് പഴയകാല ചരിത്രങ്ങളിലൊക്കെ ഇസ്ലാമികമായ സ്പിരിറ്റുള്ള ആവേശമുള്ള സഹോദരിമാരുടെ സഹോദരങ്ങളുടെ ചരിത്രങ്ങളിൽ സംഭവിച്ചത് തന്നെയാണ്. തൻ്റെ ഭർത്താവ് എതിരാകുമ്പോൾ, തൻ്റെ കുടുംബം എതിരാകുമ്പോൾ അള്ളാഹുവും റസൂലുമാണ് വലുത് എന്ന് പറഞ്ഞുകൊണ്ട് ശരീഅത്തിന് താല്പര്യം കൊടുത്ത് ജീവിച്ച അവരുടെ ജീവിത രീതി അൽഹംദുലില്ലാ ഈ വിഷയത്തിൽ ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഈ സൂക്ഷ്മതയ്ക്ക് അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്ന് വലിയ പ്രതിഫലം അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ.